ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കുറച്ച് ബേബി പ്ലാന്റ്സ് ഒക്കെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് നമുക്ക് പുതിയ സ്റ്റോക്ക് വന്ന പ്ലാന്റ്സ് ഒന്നുമല്ല, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പ്ലാന്റ്സിൽ നിന്നുള്ള ബേബി പ്ലാന്റുകളാണ്. അല്ലാതെ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുള്ള രണ്ട് അഗ്ലോണിമ പ്ലാന്റ്സ് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ചെറിയ പ്ലാന്റ്സ്. പിന്നെ മണി പ്ലാന്റ് വെറൈറ്റിയും സി സി പ്ലാന്റ് വെറൈറ്റിയുമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഫസ്റ്റ് പ്ലാന്റ് സിർക്കോണാണ്. സിർക്കോണിൻ്റെ ഈ സൈസിലുള്ള നല്ലപോലെ കളറൊക്കെ വന്നിട്ടുള്ള ഈ പ്ലാന്റിൻ്റെ പ്രൈസ് നൂറ്റി എൺപത് രൂപയാണ്. നല്ല കളർ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന പ്ലാന്റുകളുമാണ്. നൂറ്റി എൺപതാണ് ഈ പ്ലാന്റിൻ്റെ price. D T D C courier വഴിയായിരിക്കും നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. കൊറിയർ ചാർജസ് എക്സ്ട്രാ ആയിരിക്കും. ഇനി അടുത്ത പ്ലാന്റ് സൂപ്പർ വൈറ്റ് ആണ്. സൂപ്പർ വൈറ്റിൻ്റെ അത്യാവശ്യം ഒരു മീഡിയം സൈസ് പ്ലാന്റ്സ് ആണ്. നൂറ്റി എഴുപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ചില ലീവ്സിനൊക്കെ നല്ലപോലെ വൈറ്റ് കളർ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. അത്യാവശ്യം കളറ് വന്നിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. ആ ഗ്രീൻ കളറൊക്കെ മാറി വൈറ്റ് കളറ് നല്ല രീതിയിൽ വന്നു തുടങ്ങിയിട്ടുള്ള പ്ലാന്റുകളാണ്. നൂറ്റി എഴുപതാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ഇനി നമുക്ക് കുറച്ച് ബേബി പ്ലാന്റ്സ് നോക്കാം. ആദ്യത്തേത് റൈസ് ലീഫിൻ്റെ പ്ലാന്റ് ആണ്. റൈസ് ലീഫ് അഗ്ലോണിമയുടെ ഒരു ബേബി പ്ലാന്റ് ആണ്. ഈ റൈസ് ലീഫിൻ്റെ പ്രൈസ് ഇരുന്നൂറ് രൂപയാണ്. ഇതിൽ ഈ കാണിക്കുന്ന പ്ലാന്റ്സൊക്കെ ഈ ഓരോ പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാതെ ഒരുപാട് സ്റ്റോക്കൊന്നും നമ്മുടെ കയ്യിലില്ല. ഇടയ്ക്കൊക്കെ നമ്മൾ ഇതേപോലെ പ്ലാന്റ്സ് വീഡിയോ ഇടാറുണ്ട്, ചെറിയ പ്ലാന്റ്സിൻ്റെ. ഇത് പിങ്ക് ഡാൽമിഷിൻ്റെ ഒരു പ്ലാന്റാണ്, ബേബി പ്ലാന്റ്, നൂറ് രൂപ. ഇത് ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റാണ്, നൂറ്റി എൺപത് രൂപ. അടുത്തത് ഇത് ബാട്ടിക്കിൻ്റെ ഒരു ചെറിയ ബേബി പ്ലാന്റ് ആണ്, ഇതിന് നൂറ് രൂപയാണ്. ഇനിയുള്ളത് ബ്യൂട്ടിയുടെ ഒരു പ്ലാന്റ് ആണ്, ഇതിന് നൂറ്റി അറുപത് രൂപയാണ്. അടുത്തത് ഗോൾഡൻ അറോറയാണ്. ഈ പ്ലാന്റിൻ്റെ പ്രൈസ് നൂറ്റി എൺപതാണ്. പിങ്ക് ലെഗസിയുടെ ഒരു കുഞ്ഞു ബേബി പ്ലാന്റ് ആണ്. ഈ കുഞ്ഞു ബേബി പ്ലാന്റിന് അൻപത് രൂപയാണ്. അടുത്തത് പിങ്ക് അറോറയുടെ നൂറ് രൂപയുടെ ഒരു ബേബി പ്ലാന്റ് ആണ്.
ഇതിനും നൂറ് രൂപ തന്നെയാണ്. ഇതും പിങ്ക് ലെഗസിയുടെ ഒരു ബേബി പ്ലാന്റ് ആണ്. ഇത് റെഡ് പനാമയുടെ ഒരു ബേബി പ്ലാന്റ് ആണ്. ഇതിന് ഇരുന്നൂറ് രൂപയാണ്. റെഡ് പനാമയുടെ ഈ ബേബി പ്ലാന്റിൻ്റെ പ്രൈസ് ഇരുന്നൂറാണ്. അടുത്തത് പിങ്ക് ക്യാൻഡിയാണ്. പിങ്ക് ക്യാൻഡിയുടെ ഈ ബേബി പ്ലാന്റിൻ്റെ പ്രൈസും ഇരുന്നൂറ് രൂപയാണ്. പിങ്ക് ക്യാൻഡിയുടെ ബേബി പ്ലാന്റ് ആണ്. ഇതിൻ്റെ പ്രൈസും ഇരുന്നൂറ് രൂപയാണ്. ഇത് റെയറായിട്ടുള്ള ഒരു അഗ്ലോണിമയാണ്. ഇതും ഇരുന്നൂറ് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് ഈ അഗ്ലോണിമയുടെ പ്രൈസ് നൂറ് രൂപയാണ്. ഇത് നൂറ്റി അൻപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ ബേബി പ്ലാന്റ് ആണ്. ഇത് പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെയാണ്. ഇതും നൂറ്റി അൻപത് രൂപയാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്. പിങ്ക് ലിപ്സ്റ്റിക്കാണ്, പിങ്ക് കളറ്, നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. നൂറ്റി അൻപതാണ്. ഇത് പീച്ച് അഗ്ലോണിമയുടെ ഒരു ബേബി പ്ലാന്റ് ആണ്. ഇതും നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. പീച്ച് അഗ്ലോണിമയുടെ ഒരു ചെറിയ പ്ലാന്റ് ആണ്. ഇത് ബ്യൂട്ടിയുടെ ഒരു പ്ലാന്റ് ആണ്. ഇതിന് നൂറ് രൂപയാണ്. ഇത് ഗ്രീനിൽ വൈറ്റ് ഡോട്ട്സ് ഉള്ള പ്ലാന്റ് ആണ്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ്. ഇനി മണി പ്ലാന്റ് വെറൈറ്റീസ് ആണ്. മണി പ്ലാന്റിൻ്റെ നാല് വെറൈറ്റി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കോംബോ ആയിട്ടാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ നാല് പ്ലാന്റ്സിനും കൂടിയുള്ള പ്രൈസാണ് നാനൂറ്റി അൻപത് രൂപ. എല്ലാ പ്ലാന്റ്സും തന്നെ നല്ല ബുഷായിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതിൽ എൻജോയ് പോത്തോസ് നിങ്ങൾക്ക് നല്ല അതേ പോട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണ്. ഇതൊക്കെ അത്യാവശ്യം വിലയുള്ള പ്ലാന്റുകളുമാണ്. അതേ കണ്ടില്ലേ, നമ്മുടെ സാറ്റിൻ പോത്തോസ് നല്ല വലിപ്പമുള്ള ലീവ്സുള്ള പ്ലാന്റാണ്. ഇതും നിങ്ങൾ വാങ്ങിച്ചിട്ടുള്ളവർക്കറിയാം, ഇതും നല്ല വിലയുള്ള പ്ലാന്റ് തന്നെയാണ്. Enjoy pothos, satin pothos. Next marble pothos ആണ്. മാർബിൾ പോത്തോസിൻ്റെയും വലിയ പ്ലാന്റുകൾ തന്നെയാണ്. ഈ നാല് പ്ലാന്റിനും കൂടിയുള്ള പ്രൈസാണ് നാനൂറ്റി അൻപത് രൂപ. ഇത് നിങ്ങൾക്ക് സിംഗിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങിക്കാവുന്നതാണ്.
നെക്സ്റ്റ് നമുക്ക് സി സി പ്ലാന്റിൻ്റെ വെറൈറ്റിയാണ്. സി സി പ്ലാന്റിൻ്റെ മൂന്ന് വെറൈറ്റിയുമുണ്ട്, black, dwarf, normal C C. ഇത് മൂന്ന് പ്ലാന്റ്സിനും കൂടിയുള്ള പ്രൈസാണ് മുന്നൂറ് രൂപ. ഓരോ പ്ലാന്റ് ഞാൻ എടുത്ത് കാണിച്ചു തരാം. അത്യാവശ്യം ഷൂട്ട്സ് ഉള്ള പ്ലാന്റുകൾ തന്നെയാണ്. അതെ, ഇത് ബ്ലാക്ക് സി സി ആണ്, അതിനും നല്ലപോലെ ഷൂട്ട്സ് ഉണ്ട്. ഇത് ഡോർഫ് സി സി ആണ്. ഇപ്പോൾ ഇതിൽ നാല് ഷൂട്ട്സ് ഉണ്ട്. ഇത് നോർമൽ സി സി ആണ്. നോർമൽ സി സി പ്ലാന്റ് അല്പം വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ്. സി സി പ്ലാന്റ് മൂന്ന് വെറൈറ്റിയും ഇഷ്ടപ്പെടുന്നവർക്ക് ടേബിൾ ടോപ്പിലൊക്കെ വെക്കാൻ പറ്റുന്ന ചെറിയ സെറാമിക് പോട്ടുകളിലൊക്കെ വെക്കാൻ പറ്റുന്ന മൂന്ന് പ്ലാന്റ്സ് ആണ്. അപ്പോൾ അതിൻ്റെ സൈസും അതേപോലെ തന്നെയാണ്. സി സി പ്ലാന്റ് ആകുമ്പോൾ എപ്പോഴും ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ടേബിൾ ടോപ്പിലും ഡൈനിങ് ടേബിളിലും ഒക്കെ വെക്കാൻ പറ്റുന്ന പ്ലാന്റുകൾ തന്നെയാണ്. ഇത് മോൺസ്ട്ര പ്ലാന്റിൻ്റെ അതും ബുഷിയായിട്ടുള്ള പോട്ടാണ്. ഇത് നൂറ്റി അൻപത് രൂപയാണ്. സ്ക്വയർ സ്റ്റിക്കൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മൂന്ന് രണ്ട് മൂന്ന് ഷൂട്ട്സൊക്കെ ഉള്ള പ്ലാന്റാണ്. ഇത് നല്ല രീതിയിലൊക്കെ നമുക്കതിൽ പടർത്തിയെടുക്കാൻ പറ്റും. മൂന്ന് മൂന്ന് ഷൂട്ട്സൊക്കെ ഉള്ളത് കൊണ്ട് സ്ക്വയർ സ്റ്റിക്കിൽ പടർത്തി കഴിഞ്ഞാൽ നല്ല ബുഷായിട്ട് തന്നെ അതിൽ നമുക്ക് അത് പടർന്നു കയറുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും ഇത് കാണാൻ. ഇത്രയൊക്കെയാണ് ഇന്നത്തെ പ്ലാന്റ്സ്. അപ്പോൾ ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye.